അത് ഈ രാവിലെ തന്നെ നിങ്ങൾ എല്ലാവരും കൂടി കളി തുടങ്ങിയാ? അല്ല, നിങ്ങൾക്ക് ക്ലാസ് ഒന്നും ഇല്ലേ? അപ്പം
ഇല്ല, ഇന്ന് ശനിയാഴ്ചയല്ലേ?
അല്ല, ഈ ശനിയാഴ്ച അവധിയല്ലേ? അവധിയെ മാറ്റിയായിരുന്നല്ലോ അത്, എല്ലാവർക്കും പ്രവൃത്തിദിനമാക്കിയായിരുന്നല്ലോ സ്കൂളിലൊക്കെ.
അതൊക്കെ മാറ്റി ഞങ്ങൾക്കിപ്പോൾ പ്രവൃത്തി ദിനം മാറ്റി വെച്ച് ഞങ്ങൾക്കിപ്പോൾ ലീവാണ് ശനിയാഴ്ച.
അവധിയാക്കി.
യാ,
ആ അവധിയാക്കാൻ കാരണം എന്താ?
അതെ, ഞങ്ങളൊക്കെ കൂടി ഒരു ചെറിയ കേസ് കൊടുത്തു.
കേസ് എന്തിനാ വേണ്ടിട്ടാ?
അതെന്താന്ന് വെച്ചാൽ ഇപ്പോൾ 7 ദിവസത്തിൽ ഞങ്ങൾക്ക് 5 ദിവസം സ്കൂളിൽ പോകണം. അത് കഴിഞ്ഞ് നമ്മൾ പഠിക്കാനോ എന്തിനെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ 2 ദിവസം യൂസ് ചെയ്യുക. ഇതിപ്പോൾ എന്താ ശനിയാഴ്ചയും ക്ലാസ് വയ്ക്കുമ്പോൾ നമുക്ക് ഞായറാഴ്ച കൊണ്ട് തന്നെ പഠിച്ച് തീരുന്നില്ല ഒന്നും. പിന്നെ നമുക്കിപ്പോൾ എക്സ്ട്രാ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യണമെങ്കിൽ ഞായറാഴ്ചയും ശനിയാഴ്ചയാണ് നമ്മൾ ചെയ്യാറ്. അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് ചിലവർ ഡാൻസിന് പോണവരുണ്ട്, പാട്ടിന് പോണവരുണ്ട്. അവർക്കൊക്കെ ഇത് ബുദ്ധിമുട്ടാണ്. ഞാൻ 10ലാണ്.
ശ്രേയ ഇപ്പം എത്രയല്ല പഠിക്കണേ?
അപ്പോൾ എനിക്ക് 10ലായതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് അധികം പഠിക്കാനുണ്ടാവുമല്ലോ, അതിനൊന്നും നമുക്ക് സമയം കിട്ടുന്നില്ല. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പം അച്ഛൻ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു, ചെയ്തു.
എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് അപ്പോൾ ഒരു കേസ് കൊടുത്തത് ശ്രേയ.
അതെ, എല്ലാവർക്കും കൂടി വേണ്ടിയാണ് ഞാൻ കേസ് കൊടുത്തത്.
എന്തായാലും ശ്രേയക്കൊപ്പം ഒരു 4ാം ക്ലാസ്സുകാരൻ കൂടി ഹർജിയിൽ പങ്കാളിയായിട്ടുണ്ട്. ധ്യാനല്ലേ?
ആ.
അപ്പോൾ ധ്യാൻകുട്ടൻ എന്തുകൊണ്ട് ഇങ്ങനൊരു ഹർജി കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്?
വെക്കേഷനിൽ ഞാൻ സ്വിമ്മിങ്, പിന്നെ ഫുട്ബോൾ ഇതൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂൾ തുറന്ന് ശനിയാഴ്ചയും കൂടി സ്കൂൾ വന്നപ്പോൾ എനിക്കിതിനൊന്നും പോകാൻ പറ്റുന്നില്ല. അത് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ അച്ചച്ചൻ പറഞ്ഞു, പ്രവൃത്തി ദിവസം കോടതിയാണ് പറയണതെന്ന് അച്ചച്ചൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ചച്ചനോട് ചോദിച്ചു, എന്നാൽ നമുക്കൊരു കേസ് കൊടുക്കാൻ പറ്റുമോയെന്ന്. അപ്പോഴാണ് ഞാൻ ഈ കേസ് കൊടുത്തത്.
കേസ് കൊടുത്തപ്പോഴത്തേക്കും ഇങ്ങനൊരു അനുകൂലമായിട്ടൊരു വിധി കിട്ടിയപ്പോൾ എന്താ ധ്യാൻകുട്ടന് തോന്നിയത്?
എനിക്ക് നല്ല സന്തോഷമുണ്ടായിരുന്നു, എൻ്റെ കൂട്ടുകാർക്കും നല്ല സന്തോഷമുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് കളിക്കാനും എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനും എല്ലാം കുറേ സമയം കിട്ടിയെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ഈ ശ്രേയ ചേച്ചിയൊക്കെ ചെയ്തത് നല്ല കാര്യമാണോ?
ആ.
ഈ ടീച്ചർമാരൊക്കെ എന്താ പറഞ്ഞത്?
ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാനുള്ള കാര്യങ്ങൾ അവരൊന്നും കൂടി റിവൈസ് ചെയ്യുക, അതൊക്കെ ചെയ്യുന്നുണ്ടാവുമല്ലോ അവർ. അപ്പം അവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ടീച്ചേഴ്സും പറഞ്ഞു നന്നായി, ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഒരു സന്തോഷമുണ്ടെന്ന്.
ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് പോലും ചെറിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ആ കോടതിയെ സമീപിച്ചതും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു വിധി കോടതിയിൽ നിന്ന് ഉണ്ടായത്. അനീഷ് തോട്ടക്കാരനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, പാലക്കാട്.
ശ്യാംപ്രസാദ് ഉത്തമൻ തന്നെ നമ്മളോടെയുണ്ട്. ശ്യാം, ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ വെക്കുന്ന സ്പെഷ്യൽ ക്ലാസ്, അതിന് തന്നെ സ്കൂളിൽ പോകുന്നതേ ഒരുപക്ഷെ അന്നും ഇന്നും കുട്ടികൾക്ക് മടുപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. എത്ര സ്പെഷ്യൽ ക്ലാസ്സിനൊക്കെ നമ്മളും പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ടെസ്റ്റ് പേപ്പറിന് വേണ്ടി പഠിക്കണം, തിങ്കളാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ, പ്രോജക്റ്റ്, അത് ഇത് മറ്റേത് മറിച്ചത്, അങ്ങനെയുള്ള ദിവസങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ കുട്ടികൾക്ക് ഈ ശനിയാഴ്ചകളെല്ലാം തന്നെ പ്രവൃത്തി ദിവസമാക്കുമ്പോൾ അത് അവർക്ക് പഠിക്കാൻ കിട്ടുന്ന സമയം, കളിക്കാൻ കിട്ടുന്ന സമയം, അതെല്ലാം ഇങ്ങനെ പോവുകയാണ്. ഒറ്റ ദിവസം ഇങ്ങനെ കിട്ടുന്ന ഞായറാഴ്ച ഞെരുങ്ങിയും പോകും. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഉത്തരവ് വന്നപ്പോൾ അത് രക്ഷകർത്താക്കളെയും കുട്ടികളെയൊക്കെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ്. ഈ രണ്ട് മിടുക്കരും അതിന്റെ പിന്നിലുണ്ടായിരുന്നു അല്ലേ?
ഈ അധ്യയന വർഷം മുതലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഒരു ഉത്തരവിറക്കിയത്. അതായത് അധ്യയന വർഷത്തിലെ 25 ശനിയാഴ്ചകൾ അത് പ്രവൃത്തി ദിനമാക്കിക്കൊണ്ട് ഒരു ഉത്തരവ് വരുന്നത്. അങ്ങനെ ഈ ജൂണിന് ശേഷം പിന്നീടുള്ള ശനിയാഴ്ചകളിൽ ആ ക്ലാസ്സുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ക്ലാസ്സുകൾ ഉണ്ടായപ്പോഴാണ് ഈ കുട്ടികൾക്ക് അനുഭവിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ, അത് ആ ബുദ്ധിമുട്ടുകൾ വെച്ചുകൊണ്ട് പാലക്കാട്ടെ കോങ്ങാടുള്ള രണ്ട് കുട്ടികൾ ശ്രേയയും ധ്യാൻമോഹനും അവരുടെ പ്രതിനിധികളായി നിന്നുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതിയിൽ ഹർജി നൽകുകയാണ്. ഈ ഹർജി കൂടി പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇത്തരത്തിൽ ഈ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയത് അത് കോടതി റദ്ദാക്കിയത്. ഇവർ ഈ കൂട്ടുകാർ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് ഇവർക്ക് മറ്റ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് നമ്മൾ പറയുന്ന സംഗീതം, അതോടൊപ്പം തന്നെ വാദ്യോപകരണങ്ങളുടെയൊക്കെ മറ്റ് കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കൂട്ടുകാരുമായിട്ടുള്ള കളികൾ, ഇതൊക്കെ ഈ ശനിയാഴ്ച ദിവസങ്ങളിലും ആണ് ഇവർക്ക് കിട്ടാറ്. അതിൽ ശ്രേയ പങ്കുവെക്കുന്ന മറ്റൊരു കാര്യം, ഈ ശനിയാഴ്ച അവധിയില്ല എങ്കിൽ ഞായറാഴ്ച മാത്രമായി പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഹോംവർക്കും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്ത് ആ ഒരു ദിനം പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ കളിക്കാനും മറ്റ്
അതെ, അങ്ങനെയുള്ള ഒരു പ്രശ്നമായിരുന്നു കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ പറയുന്നത്. എന്തായാലും എല്ലാവർക്കും ആശ്വസിക്കാൻ കാരണം ദാ ശനിയാഴ്ച ഇനി പ്രവൃത്തി ദിവസമായിരിക്കുകയില്ല. നിങ്ങൾ പേടിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കുകയൊന്നുമില്ല. അപ്പോൾ കളിക്കണം, അതോടൊപ്പം പഠിക്കണം, പഠിത്തത്തിൽ ഉഴപ്പരുത്. കിട്ടിയ ഒരു ചാൻസിന് അത് ഉറപ്പായിട്ടും ചെയ്യണം. ബാക്കി കാര്യങ്ങളും അതിന്റെ കൂട്ടത്തിലൊക്കെ നടന്നു പോകട്ടെ. ശരി ശ്യാമ.